കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. മംഗലനായൊരു ഗംഗതൻ കാമുകൻ ഇങ്ങനെ ചൊല്ലി മറഞ്ഞ നേരം മാരണ ചുഞ്ചുക്കളായി വിളങ്ങിയുള്ളാരണന്മാരുമാ യാദവരിൽ അക്ഷണമങ്ങനെ യാചരിച്ചിടിനാൻ ദക്ഷിണനായ സുദക്ഷിണന്താൻ. ഘോരമായുള്ളൊരു മാരണമിങ്ങനെ ധീരനായി നിന്നവൻ ചെയ്ത നേരം തീക്ഷ്ണമായുള്ളൊരു കണ്ടത്തിൽ നിന്നുടൻ തീപ്പൊരി പാരമേഴ തുടങ്ങി. ചാരത്തു നിന്നുള്ളോരാരണന്മാരെല്ലാം ദൂരത്തു പോയങ്ങു നിന്ന നേരം കണ്ടത്തിൽ നിന്നങ്ങേഴുന്നതു കാണായി ചണ്ഡിയെ കാളതി ഭീഷണനായി. മാരണ ദേവതയായി ചമഞ്ഞിട്ടു ഘോരനായുള്ളോരു വന്നി തന്നെ. ചെമ്പിച്ചു നിന്നോരു കേശവും മീശയും വമ്പിച്ചു നിന്നു വളഞ്ഞേകീറും. തീപ്പൊരി തൂകി മിഴിച്ചു വന്നിന്നിട്ടു തീക്ഷ്ണത പൂണ്ടുള്ള കൺമിഴിയും. കോട്ടഞ്ഞരമ്പുകൾ പൊങ്ങിയെഴുന്നിട്ടു കോട്ടിയായുള്ളോരു വൻമുഖവും ആണ്ടു നിന്നിടിനാനാരണർ മുമ്പില ാനയും കാതിലണിഞ്ഞു നേരെ. കണ്ടുള്ളോരെല്ലാരും കാതരന്മാരായി മിണ്ടാതെ നോക്കി നടുങ്ങും നേരം. പൂവേടി പോലെ ഏഴുന്നതു കാണായി ഭൂതങ്ങളോരോന്നേ പിന്നെ പിന്നെ. പാരം പോരിഞ്ഞുള്ള കൊള്ളിയുമായിട്ടു ഘോരമായുള്ളോരു നോക്കുമായി ദ്വാരക നോക്കി നടന്നതു കാണായി മാരണ ദേവതയോടും കൂടി. ദ്വാരക തന്നെ ചാരത്തു ചെന്നൊരു മാരണ ദേവത പരമപ്പോൾ എട്ടു ദിക്കെങ്ങുമേ ഞെട്ടി നടുങ്ങുമാറട്ടഹാസങ്ങളെ ആചരിച്ചു. ദ്വാരകവാസികളെന്നതു കേട്ടിട്ടു പാരം വിറച്ചു നീലത്തു വീണാർ. കേസരി തന്നെ നാദമെന്നിങ്ങനെ കേവലം ചിന്തിച്ചു വരണങ്ങൾ. കേടറ്റു നിന്നൊരു ശാലയിൽ നിന്നുടൻ ഓടിത്തുടങ്ങിയതു പേടിയാലേ. ബാലകന്മാരെല്ലാം അമ്മമാർ ചാരത്തു ചാലപ്പോയി ചെന്നു കരഞ്ഞു നിന്നാർ. ബാലകന്മാരെയും പൂണ്ടങ്ങു നിന്നുള്ള നീലവിലോചനമാരെല്ലാരും വമ്പു കലർന്നുള്ള കാറ്റിനേറ്റുള്ള രംഭകൾ പോലെ ചമഞ്ഞു കൂടി. കേൾക്കായതെന്തെന്നു ചൊല്ലി നിന്നെല്ലാരും നോക്കിത്തുടങ്ങീന നിരത്തപ്പോൾ മുപ്പാരെ വെല്ലുവാൻ മുമ്മൂനയായിട്ടു കേൾപ്പു കലർന്നോരു ശൂലവുമായി. മാരണദേവത വന്നതു കാണായി ഘോരങ്ങളായുള്ള ഭൂതങ്ങളും ചാലി വളർന്നോരു മേനിയിൽ നിന്നേഴും ജ്വാലകൾ മേലേങ്ങേൽക്കയാലേ. കൃത്യതൻ ചാരത്തെ ദാരുക്കളെല്ലാമേ കത്തിയേഴുന്നതു കാണായപ്പോൾ പാരിച്ചു നിന്നുള്ള പാദങ്ങളേൽക്കയാൽ വാടിച്ചതായിത ഭൂതലവും. രമ്യമായി നിന്നുള്ളോരമ്പരം തന്നിലുള്ളംബുദജാലകമാല ചാലേ തങ്ങി വലിച്ചു വരുന്നതു കണായി പൊങ്ങിയേഴുന്നുള്ള കേശങ്ങളിൽ. മാനുഷന്മാരെ കടിച്ചങ്ങു തിങ്കയാൽ മാറിയിലെ ചാടുന്ന ചൊര തന്നിൽ നീന്തിയേഴുന്നു വരുന്നതു കാണായി നീണ്ടു വളർന്നുള്ള മുണ്ടമാല. വ്യോമത്തിൽ ചേരുന്ന യാനങ്ങളെല്ലാമേ ശൂലത്തിന്മേലായി കാണായപ്പോൾ ഉജ്ജ്വലിച്ചിടുന്നോരാനനമാണ്ടുള്ള ഗർജിതനാദത്തെ കേൾക്കുന്നേരം നേരെ നടുങ്ങി നീലത്തങ്ങു വീഴാതോർ ആരുമേയില്ലായി പാരിലെങ്ങും. നേരറ്റ മാരണ ദേവത തന്നൂടെ ഘോരത ചൊൽവാനുമവണ്ണമേ. അന്ധകനുള്ളവും കാണുന്നതാകിലോ വെന്തു നീറിടുമാ പെടി തന്നാൽ. ഇങ്ങനെയുള്ളൊരു മാരണ ദേവത പൊങ്ങിയേഴുന്നു വരുന്ന നേരം കണ്ടുള്ളോരെല്ലാരും കാതരമാരായി മണ്ടിത്തുടങ്ങിനാരങ്ങുമിങ്ങും. കൽപ്പാന്ത പാവകന്താനീതെന്നിങ്ങനെ കൽപ്പിച്ചു നിന്നു കടുക്കനെ പോയി. ചൂതു പോരുന്നോരു മാധവൻ ചാരത്തു കാതരന്മാരായി ചെന്നു ചൊന്നാർ. ഘോരനായുള്ളൊരു വന്നീതാൻ വന്നീതാ നീറായി പോകുന്നു ഞങ്ങളയ്യോ. പാലിച്ചു കൊള്ളേണം പാരാതെ ഞങ്ങളെ പാവകൻ വായിൽ നിന്നായ വണ്ണം. വൃഷ്ണികൾക്കുള്ളൊരു ദീനത്തെ കണ്ടിട്ടു കൃഷ്ണനായുള്ളൊരു വിഷ്ണുവപ്പോൾ. ചാരത്തു നിന്നോരു ചക്രത്തെ അന്നേരം പാരിച്ചു നോക്കിനാനൊന്നു നന്നായി. ചൂതു തുടങ്ങിനാൻ പിന്നെയുമങ്ങനെ ഛേദം വരുത്താതെ ലീലയേതും. അംബുജലോചനൻ കൺമൂന തന്നൂടെ നിർമ്മലമേനിയിലേറ്റ നേരം കൽപ്പാന്ത പാവകൻ തന്നെയും വെല്ലുവാൻ കെൽപ്പു കലർന്ന സുദർശനൻ താൻ. കത്തിത്തുടങ്ങിയതു പുത്തനാം നെയ്കൊണ്ടു സിക്തമായുള്ളൊരു തീ കണക്കേ. ദിഗ്ഗജ കർണവും ജർജരമാം വണ്ണം ഗർജിച്ചു നിന്നു നീ വിർന്നു പിന്നെ. മാരണ ദേവത തന്നൂടെ മേനിയിൽ ഘോരമായി നോക്കിനാനൊന്നു നേരെ. ഉന്മദനായ സുദർശനൻ തന്നൂടെ കൺമൂന തന്മയിലേറ്റ നേരം. നേരിട്ടു ചെന്നോരു മാരണ ദേവത പാരം നടുങ്ങി മടങ്ങിയപ്പോൾ. വ്യാധന്മാരേതുള്ള ബാണങ്ങളേൽക്കയാൽ ആതങ്കം പൂണ്ടോരു സിംഹം പോലെ. പർജന്യനാദത്തെ തർജിച്ചു നിന്നോരു ഗർജനം കേട്ടുള്ള ഭൂതങ്ങളും ഓടിത്തുടങ്ങിയതു കേസരിനാദം കേട്ടിടുന്നോരണങ്ങൾ എന്ന പോലെ. ഓടിയണഞ്ഞു പിണങ്ങിനാനെന്നപ്പോൾ ചുടുപൊഴിഞ്ഞു സുദർശൻ തന്നെ. ചാലത്തുടർന്ന സുദർശരർ തന്നൂടെ ജാലകൾ ജ്വാലകൾ മെനിയിലേൽക്കയാൽ വെന്തു തുടങ്ങിന മരണദേവത വേഗത്തിലോടി കരഞ്ഞു തിണ്ണം. അക്ഷണം ചെന്നങ്ങു ദക്ഷിണനായ സുദക്ഷിണൻ തന്നെ ആണഞ്ഞു നേരെ. കുക്ഷി പിളർന്നിട്ടു നൽകൂടൽ മാലയും ഭക്ഷിച്ചു നിന്നു ദഹിച്ചു പിന്നെ. ചാരത്തു നിന്നു ചടങ്ങുകളൊതിയുള്ളാരണന്മാരെയും ഔവണ്ണമേ. ആരണന്മാരെ വധിച്ചുള്ള പാപത്തെ വേരറ പോകുവാനെന്ന പോലെ. മണ്ടിയണഞ്ഞു പണ്ടുണ്ടായ താനിന്നു കണ്ടത്തിൽ ചാടിയടങ്ങി നിന്നു. നിന്നോടു കൂടാതെ കണ്ടുകൊൾ നീയെന്നു തന്നോടു ചൊന്നതു ചിന്തിയാതെ. കോപിച്ചു നിന്നവനിങ്ങനെ ചെയ്കയാൽ ആപത്തായി വന്നു തനിക്കു തന്നെ. സജ്ജനത്തോടു പിണങ്ങി നിന്നിടിനാൽ ദുർജനമങ്ങനെ വന്നു ന്യായം. പിന്നാലെ പാഞ്ഞ സുദർശനൻ താനപ്പോൾ മന്നവൻ തന്നോടെ കോട്ടയെല്ലാം ചുട്ടങ്ങു പൊട്ടിച്ചു പെട്ടെന്നു പോന്നിട്ടു തുഷ്ടനായി പുകീനാൻ ദ്വാരകയിൽ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.